ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ നട്ടം തിരിയുന്ന ബിജെപിക്ക് ഇനി ഒരു രക്ഷയുമില്ല. അടിക്കടി ബോണ്ടിലെ തെളിവുകൾ ബിജെപിക്ക് തലവേദന ഉണ്ടാക്കുന്നു എന്നതാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വാർത്തകളിൽ പറഞ്ഞതാണ് മോദിയുടെ ഇലക്ട്രൽ ബോണ്ടിലെ കള്ളക്കളികൾ. ഒന്നിനു പിറകെ ഒന്നായി ബിജെപിയെ തളർത്തുന്ന വാർത്തയാണ് വരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ ചെയ്ത കള്ളത്തരങ്ങൾ മറയ്ക്കാൻ പ്രതിപക്ഷത്തിന്റെ മേൽ ഒരു വലിയ പഴി ചാരിയിരുന്നു. എന്നാൽ ഇതെല്ലാം പൊളിഞ്ഞപ്പോൾ മോദിക്കും സംഘത്തിനും മനസ്സിലായ കാര്യമുണ്ട്, ഇനി ഇവിടെ ഒന്നും നടക്കില്ല അല്ലെങ്കിൽ നടത്താൻ കഴിയില്ല എന്നുള്ളത്. ഇപ്പോൾ നഷ്ടത്തിലാണെന്ന് കണക്ക് കാണിച്ച് നികുതി ഇളവ് നേടിയ 33 കമ്പനികൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി 582 കോടി രൂപ നൽകിയിട്ടുണ്ട്. ഇതിൽ 75% പണവും ലഭിച്ചത് ബിജെപിക്കാണെന്നുള്ളതാണ് മറ്റൊരു കാര്യം. 434 കോടി രൂപയാണ് ഈ കമ്പനികൾ ബിജെപിക്ക് നൽകിയത്. നഷ്ടത്തിലാണെന്ന് കണക്ക് കാണിച്ച് കമ്പനികൾ വൻതുക ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയ വിവരങ്ങൾ പുറത്തു വന്നതോടെ കള്ളപ്പണം വെളുപ്പിക്കൽ നീക്കം നടന്നിട്ടുണ്ട് എന്ന സംശയം ഉയരുകയാണ്. എന്നാൽ നമ്മൾ ഈ അടുത്ത് കണ്ടതാണ് ബിജെപിയുടെ ഈ ഒരു വൻ അഴിമതി നടന്നത്. ലാഭത്തിലാണെങ്കിലും വ്യാജമായ കണക്കുകൾ സൃഷ്ടിച്ച് നികുതിയിൽ നിന്ന് രക്ഷപ്പെട്ട കമ്പനികളെ വിവിധ കാറ്റഗറികളിൽ ഉൾപ്പെടുത്തി നടത്തിയ പഠനത്തിലാണ് പുതിയ വിവരങ്ങൾ പുറത്തു വന്നത് എന്ന് the Hindu report ചെയ്യുന്നുണ്ട്. ഈ ഒരു റിപ്പോർട്ടിലാണ് ഇപ്പോൾ ബിജെപി ആകെ നട്ടം തിരിഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ മൊത്തം അറ്റായദായത്തേക്കാൾ അധികം തുക ഇലക്ട്രൽ ബോണ്ടായി നൽകിയത് 6 കമ്പനികളാണ്. എന്നാൽ ഇവരെ നികുതി തട്ടിപ്പിന്റെ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് മറ്റൊരു കാര്യം. ഈ ഒരു കമ്പനികളിൽ നിന്ന് നൽകിയ 646 കോടിയിൽ 601 കോടി രൂപയും ബിജെപിക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഇവിടെയാണ് ബിജെപിയുടെ കള്ളത്തരങ്ങൾ പൊളിയുന്നത്. നികുതി വെട്ടിപ്പിനായി വ്യാജ കണക്ക് സൃഷ്ടിച്ച 3 കമ്പനികളിൽ നിന്ന് മാത്രം ഇലക്ട്രൽ ബോണ്ട് തുകയായി രാഷ്ട്രീയ പാർട്ടികൾക്ക് കിട്ടിയത് 193.8 കോടി രൂപയാണ്. ഇതിൽ 28.3 കോടി രൂപയാണ് ബിജെപിക്ക് ലഭിച്ചത്. കോൺഗ്രസിന് 91 കോടിയും ഇതിൽ തൃണമൂൽ കോൺഗ്രസിന് 45.9 കോടിയും BRSനും JDക്കും 10 കോടി വീതവും AAPക്ക് 7 കോടിയും ലഭിച്ചിരുന്നു. ഈ 3 കമ്പനികളും ലാഭത്തിൽ തന്നെയായിരുന്നു. എന്നാൽ നഷ്ടത്തിലാണെന്ന് കാണിച്ച് പ്രത്യക്ഷ നികുതിയിൽ വെട്ടിപ്പ് നടത്തി. കഴിഞ്ഞ 7 വർഷത്തിനിടെ ലാഭക്കണക്കുകളോ നികുതി അടച്ച വിവരങ്ങളോ പുറത്തുവിടാതെ 3 കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടായി പണം നൽകിയത് 16.4 കോടി രൂപയാണ്. ഇതിൽ ബിജെപിക്ക് 4.9 കോടിയാണ് ലഭിച്ചത്. ഈ ഒരു കള്ളക്കളികളാണ് ഇപ്പോൾ പുറത്തു വന്നതും ബിജെപിക്ക് ഏറെ തലവേദനയായി മാറിയിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷത്തെ മാത്രം ഊന്നിക്കൊണ്ട് ബിജെപി നടത്തിയ ഈ ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നതും ബിജെപിക്കും അല്ലെങ്കിൽ മോദിക്കും തന്നെയാണ്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ മോദി പ്രതികരിച്ചത് ഇങ്ങനെയാണ്: ഈ ഒരു ഇലക്ട്രൽ ബോണ്ടിൽ ആഹ്ലാദിക്കുന്നവർ ഖേദിക്കേണ്ടി വരുമെന്നോ, ഒരു സംവിധാനവും പൂർണ്ണമല്ല, കുറ്റവും കുറവുകളും ഉണ്ടാവും, അത് പരിഹരിക്കാവുന്നത് മാത്രമേ ഉള്ളെന്നും മോദി ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. ഒരു തമിഴ് ചാനലിന്റെ അഭിമുഖത്തിലായിരുന്നു ഈ ഒരു മോദിയുടെ പ്രതികരണം നടന്നിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. അദ്ദേഹം ചെയ്ത കുറ്റം അദ്ദേഹം സമ്മതിക്കുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹം ചെയ്ത കുറ്റം വളരെ ചെറുതാണെന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു കാര്യവും കൂടി പറയാം. BJP ഇത്തരം കള്ളത്തരങ്ങൾ കാണിക്കുമ്പോൾ കേന്ദ്രം അതിൽ കണ്ണടയ്ക്കുന്നുവെന്നും മനസ്സിലാക്കുന്ന സുപ്രീം കോടതി വൻ താക്കീതായിരുന്നു BJPക്ക് സുപ്രീം കോടതിയിൽ നൽകിയിരുന്നത്. അത് നമ്മൾ കണ്ടതുമാണ്. ഇനി വേറൊരു കാര്യം എന്ന് പറയുന്നത്, സുപ്രീം കോടതി വിധി വന്ന ശേഷവും ഇതാദ്യമായിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ മോദി പ്രതികരിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അതായത് പേരുവിവരങ്ങളും മറ്റു വിശദാംശങ്ങളും വെളിപ്പെടുത്താതെ തന്നെ കമ്പനികൾക്കും വ്യക്തികൾക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭാവന നൽകാൻ സഹായിക്കുന്ന സംവിധാനമാണ് ഇലക്ട്രൽ ബോണ്ട്. ഇതിലാണ് BJP ഏറ്റവും വലിയൊരു അഴിമതി നടത്തിയിരിക്കുന്നത്. സംഭാവന നൽകിയവരുടെ പേരുകളും വിവരങ്ങളുമെല്ലാം രഹസ്യമായി സൂക്ഷിക്കുന്നതായിരുന്നു ഇതിന്റെ രീതി. എന്നാൽ കഴിഞ്ഞ ഫെബ്രുവരി 15-ന് ഇലക്ട്രൽ ബോണ്ടുകൾ ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര സർക്കാരും BJPക്കും ഇതൊരു കനത്ത തിരിച്ചടിയായിരുന്നു. ഇതിൽ നിന്നാണ് പിന്നീട് BJPയുടെ ഓരോ കള്ളത്തരങ്ങൾ പൊളിയുന്നത്. അത് മാത്രമല്ല, BJPക്കെതിരെ നിരവധി കള്ളക്കേസുകൾ വരുന്നതും. അതായത് ഈ ഇലക്ട്രൽ ബോണ്ട് വഴി ഏറ്റവും കൂടുതൽ പണം സമ്പാദിച്ചത് BJP തന്നെയാണെന്നാണ് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJP മറച്ചു വെച്ച ചില കള്ളത്തരങ്ങളാണ് വീണ്ടും വീണ്ടും ഇപ്പോൾ പൊക്കിയെടുക്കുന്നതും അല്ലെങ്കിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകളും. എന്തായാലും ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ BJP അത് കെജ്രിവാളിനെ വെച്ച് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചപ്പോൾ വീണ്ടും തിരിച്ചടിയായി വന്നിരിക്കുന്നത് ഈ ഒരു 423 കോടിയുടെ കണക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ BJP ഈ നടത്തുന്ന കള്ളക്കളികളെല്ലാം എത്ര മറച്ചാലും വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇലക്ഷന്റെ ഒരു വരവോടെ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ BJPക്ക് ഈ വിഷയങ്ങളെല്ലാം കനത്ത തിരിച്ചടിയായി മാറുന്നത്. മാത്രമല്ല, നമ്മൾ കണ്ടതാണ് തിരഞ്ഞെടുപ്പോടനുബന്ധിച്ച് ഡൽഹിയിലെ കെജ്രിവാളിന്റെ വിഷയം. ഈ ഒരു കെജ്രിവാളിന്റെ വിഷയം കൊണ്ടുവന്നത് ഇലക്ട്രൽ ബോണ്ട് വിഷയം മറയ്ക്കാനും മാത്രമല്ല ഡൽഹി പിടിച്ചെടുക്കാനുമുള്ള ഒരു രണ്ട് നീക്കങ്ങളായിരുന്നു. എന്നാൽ ഇതിൽ നടന്നത് ഈ BJPയുടെ വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം ഇവർ എന്തോരം മണ്ടത്തരങ്ങളാണ് കാണിച്ചിരിക്കുന്നതെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാം. ഇലക്ട്രൽ ബോണ്ട് മറയ്ക്കാൻ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് BJP കരുതിയത് എല്ലാം രക്ഷപ്പെട്ടു എന്നാണ്. പക്ഷെ അവിടെയാണ് BJPക്ക് വലിയൊരു തിരിച്ചടി ഉണ്ടായത്. അതായത് ഈ ഒരു കെജ്രിവാളിന്റെ കൂടെയുള്ള ഒരു മാപ്പ് സാക്ഷിയാക്കിയ ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങിയപ്പോഴാണ് ഈ ഒരു കേസിൽ, അതായത് മദ്യനയ കേസിൽ മാപ്പ് സാക്ഷിയാക്കിയത്. അതായത് ഈ ഒരു ഇലക്ട്രൽ ബോണ്ട് വഴി BJP അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ച് അവരെ രക്ഷപ്പെടുത്തി എന്നതുള്ളതാണ് മറ്റൊരു സത്യം. അതുകൊണ്ട് തന്നെ കെജ്രിവാളിന്റെ വിഷയത്തിലും BJPക്ക് രണ്ട് തിരിച്ചടിയാണ് ഉണ്ടായത്. ഒന്ന് AAP വളരുന്നു, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതി അവിടെ BJPക്ക് എതിരായി എന്നുള്ളതും ഈ ഒരു കണക്കുകളും പുറത്തു വന്നതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന കണക്കുകളും അത് തന്നെയാണ് പറയുന്നത്. BJP ഏറ്റവും കൂടുതൽ നടത്തിയ കള്ളപ്പണ അഴിമതിയുടെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ BJPക്ക് ഇനിയൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല മറ്റു കാര്യങ്ങളിലോട്ട് നീങ്ങുന്നതിനും വലിയ രീതിയിലുള്ള പ്രതിസന്ധി നേരിടുമെന്നതിൽ സംശയമില്ല.